ഇത് അടക്കാ മരം.
ഈ മറ്റേ വരണ്ടേ, എമൗണ്ട് വരുള്ളൂ.
കവുങ്ങ്, കവുങ്ങ്.
കൺസ്ട്രക്ഷൻ.
അത് കവുങ്ങ്, കവുങ്ങ്.
കൺസ്ട്രക്ഷൻ വരുമ്പോൾ മാത്രമാണ് എലിജിബിലിറ്റി വരുള്ളൂ. എഞ്ചിനീയർമാർ കൊടുക്കും.
നല്ലത്.
നല്ല ക്ലൈമറ്റ്.
ഹലോ, അങ്ങനെ തന്നെയാണ്. 30 റുപ്യ ആള് വീതം.
ആ, ഞാനിപ്പോൾ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പാർട്ടിനെ കണ്ടാൽ നമ്മൾ മെയിനായി സംസാരിക്കുക, സാധനം അയച്ചു കൊടുക്കുക.
അതെ, ഫാസ്ടാഗിൽ പൈസ ഉണ്ടെങ്കിൽ ആ പെണ്ണുമ്പിള്ള ഇതെടുത്തുള്ള സിസ്റ്റമാണ്. അവരാൾ എത്ര ഉണ്ട് നോക്കും, അതിൽ ഇത്ര റുപ്യ കൊണ്ട് ക്ലിക്ക് ചെയ്യുക.
നമ്മൾ ഞാൻ PDF വാങ്ങി വെച്ചിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ് സംഭവം.
റോഡ് സ്റ്റേഷൻ.
നമ്മൾ മറ്റേ വരുന്നിടത്തൊക്കെ പറയുന്നുണ്ടോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഈ കാര്യം സംസാരിച്ചിട്ട് പിന്നെ
ഇതാ കോഴി നോക്ക്, കാട്ടുകോഴി, കാട്ടുകോഴി നോക്ക്, കാട്ടുകോഴി നോക്ക്. ശ്രീമോനെ കണ്ടാ?
അവിടെ
അതാ അവിടെ. നീ എങ്ങട്ടാ നോക്കി നിക്കണേ?
സ്റ്റാർട്ടിങ് പിന്നെ വർക്ക്
നീ
ഞാൻ സൈഡിൽ നോക്കിട്ടേ ഇരിക്കണം, എന്തെങ്കിലും കാണുന്നു.
ആ സമയത്ത് അവർക്ക് ആവശ്യമുണ്ട്, കുറച്ച് സമയം എടുക്കും.
ഇവിടെ ഇരിച്ചോ, വാ.
അവിടെ കാട്ടുപോയി, അവിടെ
ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ അങ്ങനെ വരുന്നുണ്ട്.
അത് കാട്ടുപോയി.
കാരണം വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് അയച്ചു കൊടുത്ത് പറഞ്ഞാൽ അവർക്ക് മൈൻഡിൽ സ്റ്റാർട്ടിങ്
ആ,
പുലി കാണാനായി
വരും. ഏഹ്
കാട്ടുകോഴി, കാട്ടുപോയി. അയ്യോ,
അതുപോലെ
എന്താണ് കാട്ടുവഴി?
കാട്ടുപോയി,
ഞാൻ മാക്സിമം വരും, നോക്കട്ടെ. കഴിഞ്ഞ
പോയി കാട്ടിക്ക്
പ്രാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതല്ലേ. ആ
കാട്ടുപോയി, കാട്ടുപോയി.
അതാ പറഞ്ഞ ശരിക്കിരുന്നോന്നു.
നീ സൈഡിൽ കൂടെ നോക്കിക്കോളിട്ടാ, ചിലപ്പോ മാനോ പുലിയോ ഏനയോ ഒക്കെ ഉണ്ടാവും.
തേങ്ങ
കാടാണ്. നമ്മള് സൈഡിൽ കൂടെ നോക്കിക്കോളിട്ടാ.
ആ,
നോക്കി ഞാൻ ഈ സൈഡിൽ
ഇഷു നോക്കി, ആ സൈഡ് നോക്ക്.
ശരി.
ചിലപ്പോ ആട്, മാന്, പുലി, ആന ഒക്കെ ഉണ്ടാവും.
നോക്കില്ല. ഉപ്പ് കണ്ട എനിക്കും കാണിച്ചു.
ആ,
ഇതെന്തോ മഞ്ഞക്കളർ കണ്ടു ഉണ്ടല്ലോ.
ഉം, ഉം.
അവിടെ സ്ലോ ആയി. ഇനി അങ്ങോട്ട്
നമുക്ക് ബൈക്കിൽ ഇത്ര ദൂരം വരാൻ പറ്റില്ല.
അല്ല, ഞാൻ വിചാരിച്ചത് അങ്ങനെ അറ്റൻഡ് ചെയ്ത് പൊട്ടിക്കുകയാണെന്ന് വിചാരിച്ചു. ഓൾറെഡി എടുത്തു എടുത്തു വിചാരിച്ചു.
നമുക്ക് ബൈക്കിൽ ഊട്ടി പോവാ. ഞാന്
ഞാനെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് ഫസ്റ്റ് മറ്റാൾ വന്നത്.
ഇവിടെ വീട്ടിലൊക്കെ ഒന്നല്ലാണ്ട്
എനിക്ക് എന്തായാലും മാക്സിമം അറ്റൻഡ് ചെയ്യും,
ഉണ്ണിയില്ലാണ്ടൊക്കെ വരട്ടെ. അപ്പൊ
ട്രൈ ചെയ്യും. ശരി.
അതാ അല്ലോ, ഓഫാക്കടാ.
അതെ അതെ, ഫാമിലി. ഇല്ല, എന്റർ ആയിട്ടുള്ളൂ.
അത് നീ കളി കേട്ടോ.
കയറണം.
അയ്യോ, ആ മാന് കണ്ടോ? നോക്കിട്ടോ. കണ്ടോ, കണ്ടോ?
കോഴിയുണ്ട്.
എന്തിനാ കണ്ട്?
ഞാൻ കുരങ്ങനെ കണ്ടു.
കൊരങ്ങനെ കണ്ടാ?
എവിടെ കൊരങ്ങനെ?
എവിടെ? നീ പറയണ്ട, അപ്പൊ തന്നെ പറയണ്ടേ?
നീ പറഞ്ഞില്ല.
അവിടെ ഉണ്ട്.
കിട്ടുന്നില്ല.
അവിടെ ഉണ്ടായിരുന്നോ?
എന്താ സാധനം കിട്ടിയില്ല.
അയ്യോ,
അതൊരു മരം,
ആ, മരത്തിനെ കണ്ടോ? ശരി.
ഒരു മരം. സ്ലോയി പോപ്പാ,
ആ പൂമ്പാറ്റ നോക്ക്, എത്ര പൂമ്പാറ്റയാണ്.
അതൊരു മരം. എത്ര മരങ്ങൾ ഞാൻ കണ്ടു.
പൂമ്പാറ്റ എത്ര എണ്ണമാണ് നോക്ക്, കണ്ടാ?
ഞാൻ മരം നോക്കിയിരിക്കും. കൊരങ്ങനെ എന്തായി വന്നില്ലെങ്കിൽ.
വെള്ള.
മഞ്ഞ.
അല്ലാ അല്ലാ, പൂമ്പാറ്റയും കൊണ്ട് കളിയാണ് അല്ലേ? നമുക്ക് തിരിച്ചു പോകുമ്പോ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇറങ്ങി ഫോട്ടോ എടുക്കണം.
അതൊരു പൂമ്പാറ്റ ഇങ്ങനെ
അവിടെ വേണ്ടല്ലേ?
ഒരു
അവിടെ പോയിട്ട് നോക്കാം. സമയം എന്തായി?
ഫോട്ടോ എടുക്കണം.
11:22.
വൈകുന്നേരം ആകുമ്പോ നടക്കില്ല. ഇനി 10-15 രൂപ.
ഒരു പൂമ്പാറ്റ.
അത്
ഇത് സുഖം
അതാ
സുഖല്ലേ?
ബൈക്കല്ല.
ഇവിടൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഉം.
കടല്.
കാടില്ലേ?
ഉം.
കാട്, കറുത്ത കാട്,
എന്താണിത്?
നീലക്കോട്ട്.
കൊടും കാട്.
മനുഷ്യനാദ്യം പിറന്ന വീട്.
അതിലുണ്ട്.
ഈ കാട്ടില് ആ നീ എന്തോ ഉണ്ട്.
കാട്ടിൽ പറന്നു പൊന്മാനിരുന്ന കൂട്.
ഇതിലാണ് അതാ. ഒരു.